നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് പുരോഗമിക്കുമ്പോൾ വരുന്ന അടുത്ത ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഹരിയാനയിൽ ബി ജെ പി ക്യാമ്പിൽ ആശങ്കകൾ തുടരുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ക്യാമ്പിൽ വലിയ വലിയ രീതിയിലുള്ള ആവേശവും ആത്മവിശ്വാസത്തിലുമാണ്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മറ്റ് സംസ്ഥാനത്തെ നിരവധി പ്രാദേശിക പാർട്ടികളും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായി മുന്നോട്ടു പോവുകയാണ് ഹരിയാനയിൽ. സംസ്ഥാനത്തെയും അതുപോലെ തന്നെ കേന്ദ്രത്തിലെയും ബി ജെ പി സർക്കാരുകൾ സംസ്ഥാനത്തെ കർഷകരോട് ചെയ്ത അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് കർഷകരിൽ നിന്നും സംസ്ഥാനത്ത് ബി ജെ പിക്കെതിരെ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുസ്തി താരങ്ങൾക്കെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടുകൾക്കെതിരെയും ശക്തമായ രീതിയിലുള്ള ജനരോഷമാണ് സംസ്ഥാനത്തെങ്ങും കാണാൻ കഴിയുന്നത്. ഭൂപന്ദർ സിംഗ് ഹൂഡ, ദീപന്ദർ സിംഗ് ഹൂഡ എന്ന ശക്തരായ നേതാക്കളുടെ കീഴിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബി ജെ പിയേക്കാൾ ബഹുദൂരം മുന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് ലോക്സഭാ സീറ്റുകളും നേടിയ ബി ജെ പിക്ക് ഇത്തവണ വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെങ്ങും വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുകയാണ് ബി ജെ പി. എന്നാൽ ശക്തമായ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് കോൺഗ്രസ് സഖ്യം. ഇതിനോടകം തന്നെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി മുൻപന്തിയിൽ നിൽക്കുകയാണ് കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ ഏഴിലധികം സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്ന് ഭൂപന്ദർ സിംഗ് ഹൂഡ അവകാശപ്പെട്ടു. ബി ജെ പിക്കെതിരെ ശക്തമായ ജനരോഷമാണ് സംസ്ഥാനത്തെങ്ങും രൂപപ്പെടുന്നത്. ഇത് ബി ജെ പി ക്യാമ്പിനെ വലിയ രീതിയിൽ ആശങ്കയിലാക്കിയിരിക്കും. അതുപോലെ തന്നെ വലിയ തിരിച്ചടികൾ നേരിടുമെന്നുള്ള ആശങ്കയിലുമാണ് ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ ക്യാമ്പുകൾ.